പുത്തരി ഇത്തിരി ഇന്ന് വിളമ്പിയ ഉത്തരജാതകനെ, എന്നത്തലു നീക്കിയകത്തു കരേറിയ പന്തള ബാലകനെ, മുത്തുക്കുട അഴകോടെ നക്ഷത്തിര തിരിതെളിയെ മുന്നാഴിപ്പാലു നിലാവിൽ അഭിഷേകം ചെയ്തേ. കാലം പുത്തരി ഇത്തിരി ഇന്ന് വിളമ്പിയ ഉത്തരജാതകനെ, എന്നത്തലു നീക്കിയകത്തു കരേറിയ പന്തള ബാലകനെ, മുത്തുക്കുട അഴകോടെ നക്ഷത്തിര തിരിതെളിയെ മുന്നാഴിപ്പാലു നിലാവിൽ അഭിഷേകം ചെയ്തേ.
പ്രസിദ്ധമായ തുറവൂർ മഹാക്ഷേത്രത്തിൽ നിറയും പുത്തരിയും ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്നു. ജൂലൈ മുപ്പത് ബുധനാഴ്ച നടന്ന നിറപുത്തരിയിൽ പങ്കുചേരാൻ ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് വിവിധ ദേശങ്ങളിൽ നിന്നും ക്ഷേത്രത്തിലെത്തിച്ചേർന്നത്. ഏഴായിരത്തോളം നെൽക്കതിർ കുലകളാണ് ഭക്തജനങ്ങൾക്ക് നൽകാൻ ദേവസ്വം ഒരുക്കിയിരുന്നത്. ദശപുഷ്പങ്ങൾ, ആലില, മാവില, നെല്ലിയില, ഇല്ലിയില എന്നിവ ചേർത്ത് കെട്ടിയുണ്ടാക്കിയ നെൽക്കതിർ കറ്റകൾ ക്ഷേത്രത്തിന് മുന്നിലെ ആൽത്തറയിൽ നിന്നും ക്ഷേത്രം വലിയ മൂത്തത് എന്ന സ്ഥാനമുള്ള ഓലിക്കര മൂത്തത് ശിരസിലേന്തുന്നു. തുടർന്ന് കുത്തുവിളക്ക് വാദ്യമേള അകമ്പടിയോടെ ക്ഷേത്രത്തിന് പ്രദക്ഷിണം നടത്തുന്നു. വടക്കേ നരസിംഹമൂർത്തി നടയിലെ നമസ്കാര മണ്ഡപത്തിൽ അരിമാവ് കൊണ്ട് വരച്ച കോലത്തിൽ കതിർക്കറ്റകൾ ദേവന് സമർപ്പിക്കുന്നു. ശേഷം ക്ഷേത്രം മേൽശാന്തിയായ ശ്രീകൃഷ്ണ കുബനൂരായർ കതിർക്കറ്റകളിൽ തീർത്ഥം തളിച്ച് മഹാലക്ഷ്മി പൂജ നടത്തുന്നു. തുടർന്ന് ഇരു നടകളിലും സമർപ്പിക്കുന്നു. മറ്റു ക്ഷേത്ര ഉപദേവതാ മൂർത്തി നടകളിലും കതിർക്കറ്റകൾ സമർപ്പിക്കുന്നു. ചടങ്ങുകൾക്ക് ശേഷം ചെറിയ നെൽക്കതിർക്കറ്റകൾ ഭക്തജനങ്ങൾക്ക് വിതരണം നടത്തുന്നു. പതിവ് ദിവസങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പൂജകൾ യഥാവിധി പൂർത്തിയാക്കി രാവിലെ ഏഴ് മുപ്പതോടെ നട അടച്ചു. നെൽക്കതിർക്കറ്റകൾക്കായി പണമടച്ചു വാങ്ങാൻ വലിയ നിരയാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടത്. Prasad Krishnankutty, city voice, Cherthala.